പട്ടാമ്പി പാലത്തിന്റെ കൈവരികളുടെ പ്രവർത്തികൾ വെള്ളിയാഴ്ച രാത്രി മണി മുതൽ ആരംഭിക്കും ഈ സമയം പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അറിയിച്ചു പാലത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം സ്വീകരിച്ചതിന് ശേഷം കഴിഞ്ഞ് ഇരുപത്തിരണ്ടിന് ടെൻഡർ പൊട്ടിച്ച് ഇരുപത്തി മൂന്നിന് എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ പണികൾ അന്ന് തന്നെ തുടങ്ങിയതാണ് അത് വർക്ക്ഷോപ്പിൽ വെച്ചുകൊണ്ട് ലേത്തിൽ വെച്ചും കൊണ്ട് അതിൻ്റെ വെൽഡിങ്ങും മറ്റും വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് അത് ഏകദേശം പണി കഴിഞ്ഞിരിക്കുകയാണ് അപ്പോൾ നാളെ മുപ്പത് എട്ട് ഇരുപത്തിനാല് രാത്രി പത്ത് മണി മുതൽ മുപ്പത്തൊന്ന് എട്ട് ഇരുപത്തിനാല് ആറ് മണിവരെ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് അതിൻ്റെ പണി പാലത്തിൽ നടക്കുകയാണ് നമുക്കറിയാം ഈ വെൽഡിംഗ് പണി നമുക്ക് ഇവിടെ വെച്ച് നടത്താൻ പറ്റാത്ത കൊണ്ടാണ് അത് വർക്ക്ഷോപ്പിൽ വെച്ച് നടത്തി നടത്തുകയായിരുന്നു ഇത്രയും ദിവസം അതിൻ്റെ വർക്കുകൾ നടന്ന് കൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ അത് വർക്കുകൾ ഏകദേശം പൂർണ്ണ പൂർത്തിയായിരിക്കുകയാണ് അത് ഇവിടെ കൊടുന്ന് ഫിറ്റ് ചെയ്യുകയാണ് പിന്നെ അതിന് ശേഷം കോൺക്രീറ്റിങ്ങും ടാറിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം നടക്കും അപ്പോൾ മുപ്പതാം തീയതി രാത്രി ഗതാഗത നിയന്ത്രണത്തോട് കൂടിയിട്ട് പണി ഏകദേശം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത് ബാക്കിയുള്ള പണികൾ അതിനനുസരിച്ച് നമ്മുടെ ഇപ്പോൾ ഇ ഇ പി ഡബ്ല്യു ഡി ഇയുടെ റിപ്പോർട്ട് അങ്ങനെയാണ് വന്നിട്ടുള്ളത് ഒരു ഒറ്റ രാത്രിയാണ് നിയന്ത്രണം എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അപ്പോൾ നാളെ അതിൻ്റെ വർക്ക് പാലത്തിൽ നടക്കുന്നതായിരിക്കും എന്നുള്ളത് ആരോഗ്യത്തോടെ ആരോഗ്യത്തോടെയിരിക്കാം മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ് ഷൊർണ്ണൂർ